ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
A D G P R S S കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയാണെന്നും ഇതറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
പൊതുസമൂഹം പൊതുവിൽ ഇത്തരം കാര്യങ്ങളിൽ എന്ത് നടന്നു എന്നുള്ളത് അറിയാതെ വളരെ ആശങ്കയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ് വിവരം ലഭിക്കുക എന്നുള്ളത്. ഇത്തരം കൂടിക്കാഴ്ച എന്തിനു വേണ്ടി നടന്നു, പൂരം അത് സാധാരണ പോലെ നടന്നില്ല, അത് ഈ കൂടിക്കാഴ്ചയുടെ ഫലമാണ് എന്ന ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതിയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് പൊതുജനങ്ങളുടെ അവകാശമാണ്, വിവരം ലഭിക്കേണ്ട അവകാശമാണ്. അത് സർക്കാർ കൊടുക്കുക തന്നെ വേണം.
ഈ യു ഡി എഫ് ഇതിൽ എൽ ഡി എഫിൽ ചില കക്ഷികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ എൽ ഡി എഫിൽ ചില കക്ഷികൾക്ക് ഈ വിഷയത്തിൽ
യു ഡി എഫ് ഇല്ല, ഉണ്ട്, നമ്മൾ കാണുന്നുണ്ടല്ലോ. എൽ ഡി എഫിലെ കക്ഷികളും എൽ ഡി എഫിലെ എല്ലാ എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇത് ഈ ഇലക്ഷൻ്റെ കുറച്ച് മുമ്പ് ഇങ്ങനെ ഒരു പ്ലാനിങ് നടന്നു, ചർച്ച നടന്നു, അതുകൊണ്ട് പൂരം കലങ്ങി, അതുകൊണ്ട് അവിടെ ഒരു പ്രത്യേക റിസൾട്ട് വന്നു എന്നൊക്കെ ഉള്ളതിനെ സംബന്ധിച്ച് മുന്നണി ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പ്രതികരിച്ചല്ലോ, ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്.
യു ഡി എഫ് കാണുന്ന മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ യു ഡി എഫ് ഏതെങ്കിലും തരത്തിൽ സ്വീകരിക്കണോ?
അപ്പോൾ അത് പൊതു അഭിപ്രായമാണ് എന്നർത്ഥം.
അസംതൃപ്ത അസംതൃപ്തരെ യു ഡി എഫിന് സ്വീകരിക്കാമോ? സ്വീകരിക്കാനുള്ള എന്തെങ്കിലും ചർച്ചകളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്, ഇപ്പം പറയാൻ കഴിയില്ല.
A D G P R S നേതാക്കന്മാരെ കണ്ടതേ മുഖ്യമന്ത്രിയുടെ അറിവോട് ഇല്ലാതെ ഇങ്ങനെ കാണുന്ന നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അതാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് എന്താ നടന്നതെന്നുള്ളത് പിന്നെ ഞാൻ ഇന്നലെ തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, ഗവൺമെൻറ്റിന് അത് വ്യക്തമാക്കേണ്ട സാഹചര്യമുണ്ട്, മുഖ്യമന്ത്രി അത് വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ള ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു.
എൽ ഡി എഫിലെ അസംതൃപ്തരെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. V D Satheesan R S S നേതാക്കളെ വർഷങ്ങൾക്ക് മുൻപ് കണ്ടെന്ന ആരോപണത്തിൽ അതിനുശേഷം നദികളിലൂടെ എത്ര വെള്ളമൊഴുകിയെന്നും സതീശൻ എത്ര സ്ഥാനങ്ങളിലെത്തിയെന്നുമായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ മറുചോദ്യം. മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിൽ സർക്കാർ അപ്പീൽ പോകില്ലെന്ന നിലപാട് ശരിയല്ലെന്നും നീതി എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
രണ്ടായിരത്തി ആറിന് ശേഷം നദിയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയി, വി ഡി സതീശൻ പിന്നെ എന്തെല്ലാം റോളിൽ വന്നു, ഇപ്പം ഇനി അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ Keralam ഒരുപാട് ചർച്ച ചെയ്ത് പോയ കാര്യങ്ങളല്ലേ. കറണ്ട് ഇഷ്യൂസ് ചർച്ച ചെയ്യപ്പോൾ ഓക്കെ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.